ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. കാരണം അങ്ങനെയാണെങ്കിൽ പറഞ്ഞേനെ, നിഖായം എനിക്ക് വേണം, നിങ്ങളതെനിക്ക് തരണം. അങ്ങനെ പറഞ്ഞിട്ടിരുന്ന ആള് ഇന്ന് കാലത്ത് മൊബൈൽ എടുത്തോണ്ട് വെച്ചത്. നിങ്ങളൊക്കെ ആരാ? ആരാ? മാധ്യമോ? എനിക്ക് ജനങ്ങളോടെ പറയാനുള്ളൂ, നിങ്ങളോടൊന്നുമില്ല. ഈ പള്ളിയിലൊക്കെ കുരിശൊക്കെ പിടിച്ചിരിക്കുന്ന പോലെ. അപ്പൊ അങ്ങനെയാണ് അദ്ദേഹം. ആരാണത്?
ഈ വീഡിയോയിലൂടെ ഉണ്ടെങ്കിൽ ടിനി ടോം ഉണ്ടെങ്കിൽ സുരേഷ് ഗോപിയെ പറ്റി പറയുന്നത് സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നേരത്തെയൊക്കെ ഉണ്ടെങ്കിൽ ഇതേ കണക്കുള്ള അധികാരം കിട്ടുന്നവരുണ്ടെങ്കിൽ ആൾക്കാരുടെ അടുത്ത് ഭയങ്കര സൗമ്യമായിട്ടും അല്ലെങ്കിൽ എല്ലാവരുടെ അടുത്തും ഭയങ്കര മാന്യതയായിട്ടൊക്കെയാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. ഇത് അധികാരം കിട്ടുന്നവരുണ്ടെങ്കിൽ എല്ലാവരോടും ഭയങ്കരമായിട്ട് എനിക്ക് അധികാരത്തിൽ കയറിയാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യും അത് ചെയ്യുന്നുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഉണ്ടെങ്കിൽ അധികാരം കിട്ടിയ എല്ലാവരും ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിനൊരു ചാൻസ് കൊടുക്കാമെന്ന് അങ്ങനെ ചാൻസ് കൊടുത്ത് ഇങ്ങനെ ഒരു അധികാരത്തിൽ കൊണ്ടിരുത്തിയതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരു കാര്യം നേരെ ചൊവ്വേ ചെയ്യുന്നില്ല. ആദ്യമേ ഉണ്ടെങ്കിൽ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പബ്ലിസിറ്റിക്ക് വേണ്ടി ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞ് ഭയങ്കര രീതിയിൽ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നപ്പോഴത്തേക്ക് ഒന്നും കാണിക്കുന്നില്ല. ഈ ഇടയിൽ നടന്ന പ്രശ്നങ്ങളെ പറ്റിയൊക്കെ ഉണ്ടെങ്കിൽ സുരേഷ് ഗോപി എടുത്തുണ്ടെങ്കിൽ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അപ്പം പറഞ്ഞൊരു മറുപടിയാണ്, നിങ്ങൾ ആരാണ്, നിങ്ങളൊക്കെ എന്ത് ചോദിക്കാനുള്ള റൈറ്റ്സാണ്, എനിക്ക് ഇഷ്ടമുള്ള കണക്കത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നുള്ള രീതിയിലാണ് സംസാരിച്ച് വിട്ടത്. സാധാ രീതിയിൽ അങ്ങനത്തെ ഒരു പറയാൻ പാടില്ല. എല്ലാ സമയത്തുണ്ടെങ്കിൽ മീഡിയ പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന് ഞാനും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ എന്നെന്ന് പറഞ്ഞാൽ പോലും ചില സമയങ്ങളുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളുണ്ടെങ്കിൽ മീഡിയക്കാരും അങ്ങോട്ടാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതിനൊക്കെ തീർച്ചയായിട്ടും ഉത്തരം പറയണം. പക്ഷേ അധികാരത്തിലെത്തിയതിന് ശേഷം ഉണ്ടെങ്കിൽ സുരേഷ് ഗോപി അതിനെപ്പറ്റി ഒന്നും ഉണ്ടെങ്കിൽ പറയാൻ തയ്യാറല്ല. തനിക്ക് ഇഷ്ടമുള്ളത് മാത്രമേ ചെയ്യത്തുള്ളൂ. താൻ ഇരിക്കുന്നവരുണ്ടെങ്കിൽ ആ അധികാരം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ അദ്ദേഹത്തിന് യൂസ്ഫുള്ളായിട്ടുള്ള രീതിയിൽ മാത്രമേ ഉപയോഗപ്പെടുത്തൂ എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ പറ്റിയുള്ള നിങ്ങളെ തോട്ട് എന്തുവെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.